താമരക്കുളം നെടിയാണിക്കൽ ദേവീക്ഷേത്രത്തിൽ സപ്താഹ യജ്ഞത്തിന് പതിനെട്ടിന് തുടക്കമാകും, ഇരുപത്തിരണ്ടിന് സമാപിക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
താമരക്കുളം നെടിയാണിക്കൽ ദേവി ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന് പതിനെട്ടിന് തുടക്കമാകും, ഇരുപത്തിരണ്ടിന് സമാപിക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ അന്നദാനം നടക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് നമ്മുടെ നെടിയാണിക്കൽ ദേവീക്ഷേത്രം. ഇപ്രാവശ്യം അതുകൊണ്ട് തന്നെ നമ്മൾ തിരക്ക് കുറയ്ക്കുവാനായിട്ട് ആ, അന്നദാന കൗണ്ടറുകൾ ആ, മൂന്നെണ്ണം ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ അഡീഷണലായിട്ട് ഒരെണ്ണം കൂടിയുണ്ട്. മൊത്തം നാല് കൗണ്ടർ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. കാരണം ആൾക്കാർ ഈ വെയിലാണ്, ആൾക്കാർ അധികം വെയിലത്ത് നിർത്തരുത് എന്നുള്ളൊരാഗ്രഹവും, കാരണം ക്യൂ നമുക്ക് പലപ്പോഴായി നമ്മുടെ ക്ഷേത്ര മൈതാനം വിട്ട് പുറത്തു പോകുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അതിനെല്ലാം ക്രമീകരണങ്ങൾ ഇപ്രാവശ്യം നല്ല നല്ല രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ബാക്കി ആ, സമാപന ദിവസത്തെ അവഭൃതസ്നാന ഘോഷയാത്ര, പടയണി, ഇതെല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ നമ്മൾ ആ, സ- പ്ലാൻ ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
കേരളത്തിലെ പ്രമുഖ ആചാര്യന്മാരുള്ള ഒരാളായ പന്തളം കുരമ്പാല ഇടയാണത്തില്ലത്ത് മനോജ് വി നമ്പൂതിരിയാണ് ഇത്തവണ യജ്ഞാചാര്യനായി എത്തുന്നത്. യജ്ഞത്തിന്റെ എല്ലാ ദിവസങ്ങളിലും വിശേഷാൽ എല്ലാ പൂജകളും കൂടാതെ ഒന്നാം ദിവസം രാത്രിയിൽ എട്ട് മണിക്ക് കുത്തിയോട്ടച്ചൂടും പാട്ടുമുണ്ട്. യജ്ഞത്തിന്റെ ഓരോ ദിവസങ്ങളിലും വിശേഷാൽ ഓരോ പരിപാടികളായിട്ടാണ് യജ്ഞം നടത്തി വരുന്നത്. യജ്ഞ ദിവസ ദിവസത്തിൽ ഒരു ദിവസം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ക്ഷേത്രമായതുകൊണ്ട് ക്ഷേത്രത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ദേവസ്വം ബോർഡ് മെമ്പർ, പുതിയ ദേവസ്വം ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് അജികുമാറിന് സ്വീകരണമുണ്ട്.
പന്തളം കുരമ്പാല ഇടയാണതില്ലം ബി മനോജ് നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും രുക്മിണി സ്വയംവരം, കുചേലഗതി, അവഭൃത സ്നാന ഘോഷയാത്ര എന്നിവ നടത്തും. പ്രസിഡന്റ് മഹേഷ്, സെക്രട്ടറി ശ്രീജേഷ് കുമാർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.